നമസ്കാരം. ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റിയിൽ പതിനാല് ലക്ഷം നിക്ഷേപിച്ച് കടത്തിലായ വയനാട് സ്വദേശി നൌഷാദ് ആത്മഹത്യാ ഭീഷണി മുഴക്കിക്കൊണ്ടൊരു കത്ത് മുഖ്യമന്ത്രിക്കും ഒപ്പം തന്നെ CPM സംസ്ഥാന സെക്രട്ടറിക്കുമൊക്കെ അയച്ചു. CPM നിയന്ത്രണത്തിലാണ് ഈ ബ്രഹ്മഗിരി സൊസൈറ്റി പ്രവർത്തിക്കുന്നത്. അവിടെ പണം നൽകിയ നൌഷാദ് മാത്രമല്ല, ഏതാണ്ട് അറുന്നൂറോളം നിക്ഷേപകരാണ് നിത്യച്ചെലവിന് തന്നെ പണമില്ലാതെ കടുത്ത സാമ്പത്തിക പ്രയാസത്തിലും മാനസിക വിഷമത്തിലും ഒക്കെ ഇപ്പോൾ കഴിയുന്നത്. സംസ്ഥാന ക്ഷീരവകുപ്പിന്റെ സഹകരണത്തോടെയാണ് ഇത് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഈ ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റിക്ക് മാംസ സംസ്കരണ ഫാക്ടറി ഉൾപ്പെടെ വിപുലമായ പല പ്രവർത്തനങ്ങളും മുൻപുണ്ടായിരുന്നു. CPM നിയന്ത്രണത്തിലാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ എഴുപത് കോടിയോളം രൂപയാണ് അറുന്നൂറ് ആളുകളിൽ നിന്നായി നേതാക്കൾ പിരിച്ചെടുത്തത്. എന്നാൽ പതിയെ ഈ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളൊക്കെ താളം തെറ്റി തുടങ്ങി. അത് ഒടുവിൽ വലിയ തകർച്ചയിൽ കലാശിക്കുകയും ചെയ്തു. ഇതോടെയാണ് പണം നിക്ഷേപിച്ചവരൊക്കെ വഴിയാധാരമായി മാറിയത്. വലിയ പ്രതീക്ഷകളോടെ, കാരണം നൽകുന്ന വാഗ്ദാനങ്ങൾ അത്തരത്തിലുള്ളതായിരിക്കുമല്ലോ, വലിയ പ്രതീക്ഷകളോടെ നിക്ഷേപം നടത്തിയ കുടുംബങ്ങളുണ്ട്. ഒരു ആയുഷ്കാലം മുഴുവൻ സമ്പാദിച്ച് നിക്ഷേപിച്ച സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്. അത്തരത്തിലുള്ളവരെല്ലാം വലിയ കടക്കണിയിലേക്കാണ് വീണത്. അങ്ങനെ തന്നെ വല്ലാത്ത ദുരിതത്തിലായിപ്പോയൊരു പാർട്ടി പ്രവർത്തകനാണ് ഈ Naushad. Naushad Wayanad A K G സെന്ററിൽ ആത്മഹത്യ താൻ ആത്മഹത്യ ചെയ്യുമെന്ന് മുഖ്യമന്ത്രിക്കും സംസ്ഥാന സെക്രട്ടറിക്കും ഉൾപ്പെടെ കത്ത് എഴുതിയിരിക്കുകയാണ്. സർക്കാർ ഗ്യാരണ്ടിയുണ്ട്, നേരത്തെ പറഞ്ഞ വാഗ്ദാനങ്ങളാണ്. ഈ നിക്ഷേപകർക്ക് ഈ നേതാക്കൾ മുന്നോട്ട് വെച്ച വാഗ്ദാനങ്ങൾ ഇവയൊക്കെയായിരുന്നു. സർക്കാർ ഗ്യാരണ്ടി ഉണ്ട് നൽകുന്ന പണത്തിന്, മാത്രമല്ല പാർട്ടിയുടെ പരിപൂർണ പിന്തുണയുണ്ട് എന്നും ഒക്കെ വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു. അങ്ങനെയുള്ള സമ്മർദ്ദങ്ങൾക്കും വാഗ്ദാനങ്ങൾക്കും ഒക്കെ വഴങ്ങി നൌഷാദിന് പതിനാല് ലക്ഷം രൂപയാണ് നഷ്ടമായതും ആത്മഹത്യയുടെ വക്കിൽ നൌഷാദ് എത്തി നിൽക്കുന്നതും. ഇതുപോലെ തന്നെ പണം നൽകി നേരത്തെ പറഞ്ഞതുപോലെ അറുന്നൂറോളം നിക്ഷേപകരാണ് നിത്യ ചെലവിന് പോലും പണമില്ലാതെ കടുത്ത സാമ്പത്തിക പ്രയാസത്തിലും മാനസിക വിഷമത്തിലും കഴിയുന്നത്. അതിൽ ഇരുപത് ശതമാനത്തോളം പേർ കിടപ്പ് രോഗികളായി മാറിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എൺപത് ശതമാനത്തോളം പേർ എഴുപത് വയസ്സ് പിന്നിട്ടവരുമാണ്. പക്ഷേ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ആത്മഹത്യയുടെ വക്കിൽ പലരും നിൽക്കുന്നു, നിത്യച്ചെലവിന് വകയില്ലാതെ നിൽക്കുന്നു. മാത്രമല്ല ഒരു ആയുഷ്കാലം മുഴുവൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സമ്പാദിച്ച സർക്കാർ ജീവനക്കാരുടെ വരുമാനം എത്രയായിരിക്കും എന്ന് നമുക്കറിയാം. അതിൽ നിന്നൊക്കെ സ്വരുക്കൂട്ടി അതിൽ നിക്ഷേപം നടത്തിയവരുണ്ട്. അവരും ഇതെല്ലാം നഷ്ടപ്പെട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുകയാണ്. അത്തരത്തിലുള്ള നിക്ഷേപകരാണ് ഉള്ളതെല്ലാം. അവരുടെ യോഗം വിളിക്കാനോ അല്ലെങ്കിൽ ഒരു പാക്കേജ്, സമാശ്വാസ പാക്കേജ്, അല്ലെങ്കിൽ ഈ പണം നട മടക്കി നൽകാമെന്നുള്ളൊരു പാക്കേജ് പ്രഖ്യാപിക്കാനോ CPM നേതൃത്വം തയ്യാറാകുന്നില്ല എന്നുള്ള ആരോപണം ഉയരുന്നുണ്ട്. സർക്കാർ ഗ്യാരണ്ടിയുണ്ട്, നേരത്തെ പറഞ്ഞ പോലെയാണ് പാർട്ടി നിയന്ത്രണത്തിലാണ് ഇവർ. പക്ഷേ ബ്രഹ്മഗിരി സൊസൈറ്റിയിലെ നിക്ഷേപ തട്ടിപ്പ് സംബന്ധിച്ച് സർക്കാർ ഗ്യാരണ്ടി ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവർ പിരിച്ചെടുത്ത പണം അതെങ്ങോട്ട് പോയി എന്നുള്ളത് അത് അന്വേഷണം വേണം, അത് ഇ ഡിയുടെ അന്വേഷണം തന്നെ വേണം എന്നുള്ള ആവശ്യം ശക്തമാവുകയാണ്. ഈ സഹകരണ സംഘം തട്ടിപ്പാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. സഹകരണ ബാങ്ക് തട്ടിപ്പുകൾ നമുക്കറിയാം. കരുവന്നൂർ, വെങ്ങാനൂർ, കണ്ടല, അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത സഹകരണ ബാങ്ക് തട്ടിപ്പുകളുമുണ്ട്. അതിലൊക്കെ പെട്ട് ജീവിതം ദുസ്സഹമായ എത്രയോ പേരുടെ കഥകൾ ഈ കഴിഞ്ഞ ദിവസം മാസങ്ങളായി നമ്മളിങ്ങനെ വാർത്തകൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കരുവന്നൂരിൽ പണം നഷ്ടപ്പെട്ടവർക്ക് ഒരു ആശ്വാസമായിട്ട് വന്നത് നമുക്കറിയാം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ്. അതിനുശേഷം അദ്ദേഹം ഒരു കലുങ്ക് സൗഹൃദ വേദി എന്നൊക്കെ പറഞ്ഞ് ഈ ഇടയ്ക്ക് പല ജില്ലകളിലും നടത്തുകയുണ്ടായി.
ഇരിങ്ങാലക്കുടയിൽ വെച്ച് ആനന്ദവല്ലി എന്നൊരു മധ്യവയോധിക ചില ചോദ്യങ്ങൾ ചോദിച്ചു. അത് വക്രീകരിച്ചു വക്രീകരിക്കപ്പെട്ടു എന്നാണ് സുരേഷ് ഗോപി പിന്നീട് അതിനെക്കുറിച്ച് പ്രതികരിച്ചത്. അദ്ദേഹം ചില മറുപടികൾ നൽകി. അതോടെ CPM ഇതിനെ വലിയ രീതിയിൽ രാഷ്ട്രീയവൽക്കരിച്ച് ആനന്ദവല്ലി ചേച്ചി വിളിച്ചു കൊണ്ടുപോയി പതിനായിരം രൂപ വാങ്ങിക്കൊടുത്തു. ഒന്നേ മുക്കാൽ ലക്ഷം രൂപയായിരുന്നു ആനന്ദവല്ലിക്ക് കരുവന്നൂർ ബാങ്ക് നൽകാനുണ്ടായിരുന്നത്. പക്ഷേ സുരേഷ് ഗോപി പ്രതിസ്ഥാനത്ത് എത്തിയതോടെ പതിനായിരം രൂപ ആനന്ദവല്ലി ചേച്ചിക്ക് മടക്കി കിട്ടി. അതുപോലെ ഈ നൌഷാദിനെ ഒരു പക്ഷേ CPM പ്രവർത്തകർ ഈ വിഷയം രാഷ്ട്രീയവൽക്കരിക്കാൻ ഏതെങ്കിലും ഒരു വേദിയിൽ കൊണ്ടുപോയി പ്രശ്നമുണ്ടാക്കിയാൽ അദ്ദേഹത്തിന് കുറച്ചെങ്കിലും പൈസ വാങ്ങിക്കൊടുക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം CPM ഇന്റെ ഒരു നിലപാട് അല്ലെങ്കിൽ നിലപാടില്ലായ്മ അങ്ങനെയൊക്കെയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.